Kerala ത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, അതിൽ എന്ത് നിലപാട് സ്വീകരിക്കണം KPCCയും congress ഉം, എന്തായിരിക്കണം നയം, എന്തായിരിക്കണം ഒരുക്കങ്ങൾ, ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും തീരുമാനമെടുക്കുന്നതിനും വേണ്ടിയിട്ടാണ് congress നേതൃത്വത്തിൽ ക്യാമ്പ് സംഘടിപ്പിച്ചത് വയനാട്ടിൽ. KPCCയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈ ക്യാമ്പിൽ വെച്ച് വിഷൻ 2025 എന്ന പ്രത്യേക പദ്ധതിക്ക് രൂപം നൽകുകയും ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ആർക്കൊക്കെയാണ് ചുമതല, ഒരു ജില്ലകൾക്ക് ആർക്കൊക്കെയാണ് ചുമതല, ഉത്തരമേഖല, ദക്ഷിണ മേഖല, മധ്യമേഖല എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ച് ചുമതലകൾ നൽകി. അതോടൊപ്പം തന്നെ കോർപ്പറേഷനുകൾക്ക് പ്രത്യേക ചുമതല മുതിർന്ന നേതാക്കൾക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ ഒരുക്കങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ചു. ഒരുക്കങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ച് ക്യാമ്പ് പിരിഞ്ഞു. പക്ഷേ ഒരുക്കങ്ങൾ ആരംഭിക്കാൻ തീരുമാനിച്ച ക്യാമ്പിനോടുകൂടി തന്നെ ഒരു കാര്യത്തിൽ കൂടി തീരുമാനമായി, ആരാണ് KPCC president എന്ന കാര്യത്തിൽ. KPCC president സ്ഥാനത്ത് k sudhakaran ഇരിക്കുന്നുണ്ട്. k sudhakaran അറിയാതെ തന്നെ തീരുമാനങ്ങളൊക്കെ എടുക്കുകയും അത് കീഴ്ഘടകങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇപ്പോഴത്തെ congress ഇലെ ഏറ്റവും വലിയ പ്രതിസന്ധി. KPCC പ്രസിഡന്റിന്റെ ചുമതല കൂടി പ്രതിപക്ഷ നേതാവ് വി ഡി satheeshan ഏറ്റെടുക്കുന്നു. ഇത് വലിയ പരാതിയായി congress ഇനകത്ത് ഉയർന്നു വന്നു. ഇത് പരാതിയായി ഉയർന്നു വരാൻ പ്രധാനപ്പെട്ട കാരണം, ഏറ്റവും ഒടുവിലത്തെ കാരണം, പ്രതിപക്ഷ നേതാവ് KPCC ഭാരവാഹികളുടെയും ബ്ലോക്ക് പ്രസിഡന്റുമാരുടെയും ഒക്കെ പ്രത്യേക ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നേരിട്ട് ആരംഭിക്കുകയും അതിൻ്റെ അഡ്മിനായി പ്രതിപക്ഷ നേതാവിൻ്റെ സ്റ്റാഫിനെ നിയമിക്കുകയും ചെയ്തു. ഈ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് ഈ സർക്കുലറുകൾ താഴോട്ട് പോയത്, ബ്ലോക്ക് പ്രസിഡന്റുമാർക്ക് വരെ ലഭിച്ചത്. ആരാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ സർക്കുലർ അയക്കേണ്ടത്, വിവരങ്ങൾ താഴോട്ട് കൈമാറേണ്ടത്? KPCC പ്രസിഡന്റാണ്. KPCC president, DCC president, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പ്രസിഡന്റ്, ബൂത്ത് പ്രസിഡന്റ് എന്നിങ്ങനെയാണ് ഈ സംഘടനാ രീതി. അവിടെ പ്രതിപക്ഷ നേതാവിന് ഒരു റോളുമില്ല. പ്രതിപക്ഷ നേതാവ് സംഘടനാപരമായ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് അഭിപ്രായം പറയാം, അത് KPCC യോഗങ്ങളിൽ, അതോടൊപ്പം തന്നെ വിവിധ യോഗങ്ങളിൽ. അല്ലാതെ KPCCയുടെ സംഘടനാ കാര്യങ്ങളിൽ നേരിട്ട് ഇടപെടാൻ പ്രതിപക്ഷ നേതാവിന് യാതൊരു അധികാരവുമില്ല. അതാണിപ്പോൾ വി ഡി satheeshan ഏറ്റെടുത്തത്. വി ഡി satheeshan പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന്റെ ജോലി പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ സർക്കാരിനെതിരായ സമരങ്ങൾ സംഘടിപ്പിക്കുക, സർക്കാരിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുക, നിയമസഭയ്ക്ക് അകത്തും പുറത്തുമൊക്കെ സർക്കാർ വിരുദ്ധ സമരങ്ങൾ ആസൂത്രണം ചെയ്യുകയും അതിന് മേൽക്കൈ അല്ലെങ്കിൽ മേൽനോട്ടം വഹിക്കുകയും ചെയ്യുക. ഇതാണ് പ്രതിപക്ഷ നേതാവിന്റെ ചുമതല congress പാർട്ടി അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. എന്നാൽ സംഘടന എന്ന രൂപത്തിൽ ചലിപ്പിക്കേണ്ടത് ഒക്കെ KPCC പ്രസിഡന്റിന്റെ ചുമതലയാണ്. അതാണ് നേരിട്ട് KPCC പ്രസിഡന്റോ KPCC ഭാരവാഹികളോ അറിയാതെ പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിലെ ഒരു സ്റ്റാഫും കൂടി ഏറ്റെടുത്തത്. സ്വാഭാവികമായും congress ഇനകത്ത് വലിയ ചർച്ചയാകും. ചർച്ചയായി. പഴകുളം മധു പോലെയുള്ള KPCC general സെക്രട്ടറിമാർ ഇതിനെതിരെ രംഗത്ത് വന്നു. പഴകുളം മധുവും MM നിസാറും KPCC പ്രസിഡന്റിന് നേരിട്ട് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ, ഇത് രണ്ടുപേരുടെ മാത്രം പരാതിയല്ല, DCC പ്രസിഡന്റുമാരിൽ നിന്ന് പരാതി ലഭിച്ചു, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പ്രസിഡന്റുമാരിൽ നിന്ന് പരാതി ലഭിച്ചു. ഇങ്ങനെ നിരവധി പരാതി ഈ സർക്കുലറും വാട്സപ്പ് ഗ്രൂപ്പിനുമെതിരെ ഉയർന്നു വന്നപ്പോൾ KPCC president അടിയന്തരമായി ഭാരവാഹികളുടെ യോഗം വിളിച്ചു. KPCC ഭാരവാഹികളുടെ യോഗം വിളിച്ചു. യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നവർ നേരിട്ട് പങ്കെടുത്തു, മറ്റുള്ളവർ ഓൺലൈനായി പങ്കെടുത്തു. അവിടെയാണ് വലിയ വിമർശനം ഉയർന്നു വന്നത്. ഇപ്പോൾ KPCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ ആ വിമർശനം ഏറ്റെടുക്കുകയും വി ഡി സതീശന് എതിരായി അത് ഉന്നയിക്കുകയും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. വലിയ വിമർശനമാണ് യോഗത്തിൽ ഉയർന്നു വന്നത്. യോഗത്തിൽ പറഞ്ഞു, സംഘടനയെ ഹൈജാക്ക് ചെയ്യുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത്. സംഘടനയുടെ കാര്യങ്ങൾ എങ്ങനെയാണ് സർക്കുലർ മുഖാന്തരം അറിയിക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിയുക? പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റാഫിനെ ഉപയോഗിച്ച് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പ്രതിപക്ഷ നേതാവിന് എന്തധികാരം? ഈ ചോദ്യങ്ങളൊക്കെയാണ് യോഗത്തിൽ ഉയർന്നു വന്നത്. അത് congress ഇന്റെ ഭാരവാഹികളുടെ തന്നെ ചോദ്യങ്ങളായിരുന്നു. KPCC general സെക്രട്ടറിമാരെ ഒതുക്കുന്നു, അവരെ പരിഗണിക്കുന്നില്ല, അവർക്ക് ചുമതല നൽകിയാലും അതിനു മുകളിൽ മുതിർന്ന നേതാക്കൾ ചുമതല നൽകുന്നു. ഇങ്ങനെ നിരവധി പരാതികളാണ് KPCC general സെക്രട്ടറിമാരും ഭാരവാഹികളും ഉന്നയിച്ചത്. ഈ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തു. സർക്കുലർ അയക്കേണ്ട ബാധ്യതയും ചുമതലയും KPCC പ്രസിഡന്റിന് തന്നെയാണ് എന്നാണ് K Sudhakaran KPCC president പറയുന്നത്. പിന്നെ എങ്ങനെ പ്രതിപക്ഷ നേതാവ് ഇത് ചെയ്തു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഏതായാലും congress ഇനകത്ത് ഒരു വലിയ ഭിന്നിപ്പ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. congress എന്ന രാഷ്ട്രീയ പാർട്ടിയെ KPCCയെ മുഴുവൻ ഹൈജാക്ക് ചെയ്യാനാണ് പ്രതിപക്ഷ നേതാവ് ശ്രമിക്കുന്നത് എന്ന ആരോപണമാണ് ഉയർന്നു വന്നത്. അതിനെ ചെറുക്കണം, ചെറുക്കും എന്ന കൃത്യമായ നിലപാടെടുത്ത് KPCC ഭാരവാഹികളും KPCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ രംഗത്ത് വരുന്നു. ഇതിപ്പോൾ congress ഇനകത്ത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. വളരെ അടിയന്തരമായിട്ടാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ യോഗം ചേർന്നത് എന്നത് തന്നെ ഈ പ്രശ്നത്തിലെ ഗൗരവം എത്രയുണ്ട് എന്നതിന്റെ തെളിവാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ congress ഇനകത്ത് പുതിയ അടിയൊഴുക്കുകൾ നടക്കുമെന്ന കാര്യം സംശയമേയില്ല. KPCC പ്രസിഡന്റിനെ മാറ്റണമെന്നും KPCCയെ തന്നെ പുനഃസംഘടിപ്പിക്കണമെന്നുമാണ് വി ഡി സതീശൻ ആവശ്യപ്പെടുന്നത്. വി ഡി സതീശന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു KPCC Kerala ത്തിൽ വരുമോ? അതല്ല പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന, അത് അംഗീകരിക്കാത്ത ഒരു KPCC വരുമോ എന്നതാണ് ചോദ്യം. എന്തായാലും congress ഇനകത്ത് വലിയ പൊട്ടിത്തെറിയിലേക്കാണ് വയനാട് ക്യാമ്പിന് ശേഷം കാര്യങ്ങൾ നീങ്ങുന്നത് എന്നതാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. അതല്ലെങ്കിൽ ഇത്ര അടിയന്തരമായി KPCC ഭാരവാഹികളുടെ യോഗം KPCC president വിളിക്കേണ്ടിയിരുന്നില്ല. വിളിച്ചത് തന്നെ ആ യോഗത്തിൽ ഉയർന്നു വന്ന വിമർശനങ്ങൾ അത് KPCCയുടെ വിമർശനമായി തന്നെ വി ഡി സതീശനെതിരെ ഉയർത്തിക്കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ ഈ ഭാരവാഹികൾ, പരാതി ഉന്നയിച്ച ഭാരവാഹികൾ ഒന്നിച്ച് ഇരുന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്. അത് തന്നെ പ്രതിപക്ഷ നേതാവിന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ്.